ബി ജെ പി ഏതെല്ലാം സംസ്ഥാനത്ത് സഖ്യം കൂടി അധികാരത്തിലെത്തിയിട്ടുണ്ടോ, അതിപ്പോൾ പഞ്ചാബിലായാലും ഒഡീഷയിലായിരുന്നാലും മറ്റു പ്രദേശങ്ങളിലായിരുന്നാലും ഈ സഖ്യം വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിയുടെ പ്രധാന പരിപാടി ഒരു ഇത്തിളുപോലെ നുഴഞ്ഞു കയറി അഭയം കൊടുത്ത പാർട്ടിയെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ശിവസേനയെ പിളർത്തി പിച്ചി ചീന്തിയപ്പോഴും വളരെയധികം കംഫർട്ടബിളായി രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേഷനായ ഏഷ്യയിലെ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള കോർപ്പറേഷൻ എന്ന് പറയാവുന്ന മുംബൈ കോർപ്പറേഷനിൽ അധികാരം പിടിച്ചിരിക്കുകയാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനമായ ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു ഇപ്പോൾ നീങ്ങുന്നത്. നായിഡുവിന് പ്രധാനമായും ഭയമുള്ളത് അദ്ദേഹം വീണ്ടും ജയിലിലേക്ക് പോകുമോ എന്നതാണ്. അമരാവതി പ്രോജക്ട് അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് ജഗൻമോഹൻ സർക്കാർ കുടുക്കിയതും ജയിലിലാക്കിയതും. പിന്നീടാണ് ബി ജെ പിയുമായി വീണ്ടും സഖ്യം ചേർന്നത്. രണ്ടായിരത്തി പതിനാലിൽ സഖ്യം ചേർന്ന് ഇടക്കാലത്ത് ബി ജെ പിയുമായി തമ്മിൽ തെറ്റി. ബി ജെ പിയും ജഗൻമോഹനും ചേർന്നാണ് തനിക്ക് പാരപണിഞ്ഞത് എന്ന് വളരെ വ്യക്തമായതിനു ശേഷം നായിഡു രാഷ്ട്രീയത്തിനകത്തെ പുതിയ ഫോർമുലകളെ മനസ്സിലാക്കിയാണ് ഇപ്പോൾ ബി ജെ പിയുമായി കൂട്ടുകെട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. തന്റെ ആപത്ഘട്ടത്തിൽ കൂടെ നിന്ന് സഹായിക്കാൻ മുൻകൈയെടുത്ത പവൻ കല്യാണിന് അങ്ങനെ ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇരുപത്തിയൊന്ന് എം എൽ എമാരുണ്ടെങ്കിലും പവൻ കല്യാണിന് പ്രോത്സാഹനമെന്ന രീതിയിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനവും കൊടുത്തു. ഇവിടെ എടുത്തു പറയേണ്ടത് പതിനാറ് എം പിമാരുള്ള ടി ഡി പി ഏതു ഘട്ടത്തിൽ വേണമെങ്കിലും പിന്തുണ പിൻവലിച്ചാൽ മുങ്ങിപ്പോകാവുന്ന ഒരു തോണിയാണ്. ബി ജെ പിയുടെ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിസഭ അത് ഏത് നിമിഷവും ചീട്ടുകൊട്ടാരം പോലെ തകരും. അത് ബി ജെ പി നേതാക്കൾക്ക് നന്നായി മനസ്സിലായി. സ്പീക്കർ ഓം ബിർളക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയം ബി ജെ പി നേതാക്കൾക്ക് ഇരുട്ടടിയായിരുന്നു. അത് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറാൻ പോകുന്നത് നരേന്ദ്രമോദിക്കും ഇപ്പോഴത്തെ ഈ ഭരണകൂടത്തിനുമാണ് എന്നുള്ള തിരിച്ചറിവ് നേതാക്കളെ വല്ലാതെ അലട്ടുകയാണ്. ബീഹാറിൽ എന്തുകൊണ്ടാണ് ബി ജെ പി മുഖ്യമന്ത്രിയെ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും തൽക്കാലം നിതീഷിനെ പിണക്കാതിരിക്കുന്നത്? പന്ത്രണ്ട് എം പിമാരുള്ള ജെ ഡി യു എം പിമാരെ ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടത്തുന്നുണ്ട്. നിതീഷുമായി പരസ്യമായ ഒരു ഉടക്കിനും തയ്യാറല്ലാതെ ഇപ്പോഴും ബി ജെ പി അണിയറയിൽ സൂത്രങ്ങളുമായി നിൽക്കുകയാണ്. കോൺഗ്രസിന്റെ ആറ് എം എൽ എമാരെ ചാടിച്ചു. അത്തരത്തിൽ പല ടാക്ടിക്സും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും താൽക്കാലികമായി ഒരു വാഗ്വാദത്തിനോ ഒരു ഏറ്റുമുട്ടലിനോ പോകാതിരിക്കുകയാണ്. നായിഡുവിനെ ശക്തമായ ഒരു നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ അയൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായ പഴയ വിശ്വസ്തനായിരുന്ന രേവന്തിനെ ഒപ്പം കൂട്ടി കോൺഗ്രസ് നേതാക്കൾ നായിഡുവിനെ വിശ്വാസത്തിലെടുക്കാനുള്ള ശ്രമമാണ്. നായിഡുവുമായി കോൺഗ്രസിന് കാലം ഇതുവരെയും സഖ്യമൊന്നും ഉണ്ടായിരുന്നില്ല. വൈ എസ് ആറിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ വൈരാഗ്യമായിരുന്നു നായിഡു. എന്നാൽ പോലും വൈ എസ് ആറിന്റെ മകനോടുള്ള രീതിയല്ല ഇപ്പോൾ കോൺഗ്രസ് അവലംബിക്കുന്നത്. വൈ എസ് ആറിന്റെ മകൻ കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കാൻ കാരണക്കാർ കോൺഗ്രസ് തന്നെയാണെങ്കിലും തെറ്റുകൾ മനസ്സിലാക്കി തിരുത്താനുള്ള അവസരം അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.